ഇന്ന് നമുക്ക് കുറച്ച് അരിമുറുക്ക് ഉണ്ടാക്കി നോക്കട്ടെ. അപ്പൊ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഓണവും വിഷുവൊക്കെ ആകുമ്പോഴാണല്ലേ മുറുക്ക്, അച്ചപ്പം, അതുപോലെ തന്നെ ഉപ്പേരി, ശർക്കര വെട്ടി, പൂരി വരെ ഉണ്ടാക്കുന്നത് ആ ഒരു ടൈമിലുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട് എൻ്റെ ചെറുപ്പത്തിലൊക്കെ അമ്മയുടെ വീട്ടിലൊക്കെ വലിയ ടിന്നിട്ട് ഒരു മൂന്ന് നാലടി ഉയരത്തിലുള്ള ടിന്നിലൊക്കെ ഇങ്ങനെ ഈ വക സാധനങ്ങളെല്ലാം ഉണ്ടാക്കി വെക്കും. അപ്പൊ അതൊരു മാസം മുന്നൊക്കെ ഉണ്ടാക്കി തുടങ്ങൂട്ടെ ഈ സാധനങ്ങളെല്ലാം. അപ്പൊ ഇങ്ങനെ നമ്മള് ചെറിയ കുട്ടികളൊക്കെ ആണല്ലോ, അപ്പൊ ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് എടുത്തത് കഴിക്കാം, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇന്നിപ്പോ ആ രണ്ടുപേരും ഒന്നുമില്ല, അമ്മൂമ്മയില്ല, അമ്മയില്ല. അമ്മ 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 പോയി ഒരു വർഷമായപ്പോഴേക്കിനും അമ്മ നമ്മളൊക്കെ പറ്റിച്ചങ്ങ് പോയി കളഞ്ഞു. പെട്ടെന്നൊരു അസുഖവും കെടുപ്പിലാവലും എന്നൊന്നും കാണാൻ നിൽക്കാതെ തന്നെ ആളങ്ങ് പോയി. കാരണം എനിക്ക് കാണാനും പറ്റില്ല, ആ ഒരു സിറ്റുവേഷൻ അന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ കാണാതിരിക്കണം നല്ലത്, കാരണം ഒരുപാട് ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് കട്ടയ്ക്ക് എല്ലാത്തിനും കൂടി ഉണ്ടാവും പറഞ്ഞൊരു സംഭവമായിരുന്നു, അതില്ലാണ്ടായി. നമുക്ക് മുറുക്കുണ്ടാക്കല്ലേ, അല്ലെങ്കിൽ മുറുക്കുണ്ടാവില്ല. അപ്പൊ ഇനി ഞാൻ എടുത്തിരിക്കണ ഒരു കപ്പ് അരിപ്പൊടീനെ, നൈസ് അരിപ്പൊടീനെ ഇട്ട് എടുത്തിരിക്കണത്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കുക, ചെറിയ ജീരകമാണ് കേട്ടോ. അര ടീസ്പൂണ് എള്ളും ഇട്ട് കൊടുക്കുന്നുണ്ട്. എള്ള് വാഷ് ചെയ്തതാണ് കേട്ടോ, വാഷ് ചെയ്ത് സ്ട്രെയിനറിൽ വെച്ചിരുന്നാണ് അതങ്ങനെ കട്ട പിടിച്ചിരിക്കണത് വെച്ചിരിക്കുന്നത്. ജീരകം ഓൾറെഡി ഞാൻ വാഷ് ചെയ്ത് ഉണക്കി വെച്ചിരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. പണ്ടൊക്കെ ഉണ്ടാക്കിയിരുന്നുണ്ടല്ലോ അത് ആ രീതിയിലാണ്. അപ്പൊ ഇത് ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ഇത് നല്ലോണം കൈ കൊണ്ട് നമുക്ക് കുഴച്ചെടുക്കണേ. പിന്നെ ഇതിലേക്ക് അരയ്ക്കുന്നതിനായിട്ട് ഒരു അരക്കപ്പി താഴെയാണ് നാളികേരം എടുത്തിരിക്കുന്നത്. ഒരു ആറ് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് ഒരുപാട് നല്ലോണം അരയണ്ട, കുറച്ച് ഒരു തരിതരിപ്പിലൂടെ അരച്ചെടുക്കണം. പിന്നെ അതിൻ്റെ അകത്ത് സ്പെഷ്യലായിട്ട് ചേർക്കുന്ന മിന്റ് ലീവ്സ് ഉണ്ട്. ഒരു പിടീനെ എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം അരച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഈ മിന്റ് ലീവ്സിന്റെ ഫ്ലേവർ മുറുക്കിന് കേട്ടോ, നല്ല ടേസ്റ്റിന് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്ന് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഒന്ന് വാഷ് ചെയ്ത് സ്ട്രെയിനറിൽ വെച്ചതിന് ശേഷം വറുത്ത് പൊടിച്ചെടുക്കണേ. അപ്പൊ ഈ അരിപ്പൊടി നമുക്ക് കൈ കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഈ വെളിച്ചെണ്ണയൊക്കെ എല്ലാ ഭാഗത്തും നല്ലോണം മിക്സ് ചെയ്തെടുക്കണേ. അപ്പൊ ഈ വെളിച്ചെണ്ണ നമ്മൾ ചേർക്കുന്നതെന്ന് പറഞ്ഞാല് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് സിമ്മിലിട്ടിട്ട് നമ്മൾ വാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉഴുന്നിട്ട് കൊടുക്കേ.
ഇത് ചെറുതായിട്ട് ലൈറ്റ് മഞ്ഞ കളറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറിയതിന് ശേഷം നല്ലോണം പൊടിച്ചെടുക്കേ. നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന അരിപ്പൊടിയിലേക്ക് പൊടിച്ച് ഉഴുന്ന് ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. സ്ട്രെയിനറിൽ വെച്ചിട്ട് അരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. തരി കളയാം. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അടുപ്പത്തൊരു ഉരുളി വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ അടിച്ചെടുത്തിരിക്കുന്ന നാളികേരം ഉള്ളിയൊക്കെ ഉണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഓൾറെഡി ഒരു കാൽ കപ്പ് വെള്ളം അതിൽ അരയ്ക്കാൻ ഒഴിച്ചിട്ടുണ്ട്. അര കപ്പ് വെള്ളം കൂടി ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് തിളക്കട്ടെ കേട്ടോ. തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഒന്ന് സിമ്മാക്കി വെക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന അരിപ്പൊടി ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യും. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇത്തിരി ചൂടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് കുഴച്ചെടുക്കേ. വെള്ളം പോരെങ്കിൽ വെള്ളം തിളപ്പിച്ചിട്ടിട്ടുണ്ട്, കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഇതിന്. അപ്പോൾ ഈ മാവ് ഒന്നും കൂടി സ്മൂത്ത് ആവാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ടേബിൾ സ്പൂണിൽ ഒഴിച്ചെടുത്താൽ മതി. ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുഴച്ച് കൊടുക്കാം. പോരാട്ട, ഒരു ടേബിൾ സ്പൂണും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു നാല് ടേബിൾ സ്പൂണും കൂടി വെള്ളം ഒഴിച്ച് കുഴച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുക്കാൽ കപ്പും ഒരു നാല് ടേബിൾ സ്പൂണും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുഴച്ചിട്ടൊരു സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് നമുക്കത് അച്ചിലിട്ടിട്ട് ടെസ്റ്റ് അടിച്ച് നോക്കാം കേട്ടോ. മുറുക്കുണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്ന സ്റ്റാറിന്റെ ചില്ലാണ്. ഇത് സേവനായിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഈ സേവനായുടെ ഉള്ളിൽ പുരട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ബാക്കിയുള്ള പൊടി മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കറക്റ്റ് വീഴുന്നുണ്ടോ നോക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കേ.
ഒരുപാട് വലുതാക്കണില്ല കേട്ടോ, അത് ഇത്രയും മതി. എന്നിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാം ചുറ്റിച്ചെടുക്കാം കേട്ടോ. ഇത്രയും ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഫ്രൈ ചെയ്യുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചുറ്റിച്ചെടുക്കാം. ചൂടായ പാനിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഓയിലാണ് ഇപ്പോൾ എടുക്കുന്നത്. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോ മുറുക്ക് ഇട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ചെറിയ ലൈറ്റ് കളറും ചേഞ്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കോരിയെടുക്കാം, അല്ലെങ്കിൽ ഇത് ഇരുന്നൊന്നും കൂടി മുറുകും കേട്ടോ. അപ്പോൾ ഭയങ്കര ഡാർക്ക് കളറാവും. ഈ മുറുക്കാൻ ചുറ്റിച്ചെടുത്തിരിക്കുന്ന ഫോയിൽ പേപ്പറിലാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് വെളിച്ചെണ്ണ ഒന്നും പുരട്ടാതെ ചുറ്റിച്ചെടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇലയിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയിട്ട് ഇങ്ങനെ ചുറ്റിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് എടുത്തിട്ട് ഇട്ട് കൊടുക്കാം. നാട്ടിലൊക്കെ ആകുമ്പോൾ ഇല അധികം ഉണ്ടാവണമല്ലേ. ഇതുപോലെ തന്നെ എല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. മിന്റിന്റെ ഫ്ലേവറോട് കൂടി നല്ല കറുമുറ എന്നുള്ള മുറുക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.